അപ്പോൾ നമ്മുടെ ചക്ക ദാ തീരാൻ പോവാണ് കേട്ടോ. അതിനൊരു ലാസ്റ്റ് എന്താ പറയുക, ഇത്രയും കൂടെ ഉള്ളൂ. ഒരു പത്ത് അല്ലിച്ചുള ഉണ്ടായിരുന്നു. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇച്ചിരി ഹൽവ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങുകയാണ്. പക്ഷേ തേങ്ങാപ്പാലില്ല കേട്ടോ. ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കണം, അരിപ്പൊടി ചേർത്തിട്ടുണ്ടാക്കണം, എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊന്നും ഇല്ലാതെ തട്ടിക്കൂട്ടുവാണ് കേട്ടോ. ഇതിന് ഹൽവയെന്നൊന്നും പറയാനൊന്നും പറ്റില്ല, എങ്കിലും ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അങ്ങ് അരച്ചെടുക്കുന്നുണ്ട്, വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒരുപാടൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് അളവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഓൾറെഡി ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ്, പാനിയാക്കിയിട്ടില്ല. അപ്പോൾ ആ ഉരുക്കിയ ശർക്കരയ്ക്കകത്തേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ചക്കയുടെ ആ ഒരു കൂട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ നമ്മളുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള രീതിയിലുള്ള എന്താ ഹൽവ ഉണ്ടാക്കലൊന്നും അല്ല. അതൊക്കെ ഒരുപാട് സമയമെടുത്ത് ഉരുളിയിലൊക്കെ, ഇതും സമയമൊക്കെ ഒരുപാട് എടുത്തു. പക്ഷേ ഞാൻ ഇതിൽ ചേർക്കാത്ത സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല. അപ്പോൾ അതാ മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു മൂന്ന് കപ്പ് അളവിൽ അതേ അളവിൽ തന്നെ വെള്ളമാണ് ചേർത്തേക്കുന്നത്. ഈ വെള്ളത്തിൻ്റെ പകരം നിങ്ങൾ ചേർക്കേണ്ടത്, നാട്ടിലാകുമ്പോൾ തേങ്ങയൊക്കെ ഇഷ്ടത്തിന് കിട്ടില്ല, തേങ്ങാപ്പാൽ ചേർക്കുക. അപ്പം നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടിക്കോളും. പിന്നെ ശർക്കര, എൻ്റെ ഞാൻ ഇവിടുത്തെ ശർക്കര അത്ര നല്ല ഡാർക്ക് കളറൊന്നും കിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല ഡാർക്ക് കളറൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മൾ മൈദയുടെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു കപ്പ് മൈദയ്ക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയുടെ അളവ് പറയണമെങ്കിൽ അര കിലോ ശർക്കരയൊക്കെ ചേർത്തോളൂ കേട്ടോ. പിന്നെ നല്ല മധുരമുള്ള ശർക്കരയാണെങ്കിൽ അതിനൊഴിച്ച് ചേർക്കുക. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും എടുത്തു കേട്ടോ ഇത് നന്നായിട്ട് കുറുകി വറ്റി വരാനായിട്ട്. പിന്നെ കുറച്ച് നെയ്യ് ഇങ്ങനെ തുടരെ തുടരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കപ്പ് നെയ്യാണ് ഞാൻ എടുത്തത് കേട്ടോ. അര കപ്പും പിന്നെ ഒരു കാൽ കപ്പ് കൂടി ചേർത്തു. മൊത്തത്തിൽ മുക്കാൽ കപ്പ് നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് മുക്കാൽ കപ്പ് അളവ് നെയ്യാണ് ഞാൻ ചേർത്ത്. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. നമുക്കിങ്ങനെ ഇളക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആ ഒരു സമയത്ത് നമ്മൾ നെയ്യ് ഒഴിച്ചൊഴിച്ച് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു കുറവ് മാത്രമേ ഇതിലുള്ളൂ, ഉള്ളത് പറയാമല്ലോ. പിന്നെ ചുക്ക്, ഏലക്ക എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണം ഞാൻ ഇതിൽ ചേർത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാനിലയുടെ എസൻസ് ആണ് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള രീതിയിലുള്ള ഹൽവ ഉണ്ടാക്കലൊന്നും അല്ല. ഹൽവയെന്ന് തന്നെ പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ആ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഹൽവയെന്ന് പേരിട്ടിരുന്നത്. അപ്പോൾ അതാ കുറുകി നല്ല ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു മണിക്കൂർ കറക്റ്റ് ആയപ്പോഴാണ് ദാണ്ട് ഈ ഒരു സ്റ്റേജിലെത്തിയത്. കൈക്ക് നന്നായിട്ട് വേദനയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ചുക്ക്, ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. വാനില എസൻസാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുള്ള സംഭവങ്ങൾ ചുക്കും ഏലക്കയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കുക. അപ്പോൾ അതാ നമ്മുടെ കേക്കിൻ്റെ ട്രേയിലേക്ക് കുറച്ച് നെയ്യ് തൂകിയതിന് ശേഷം കുറച്ച് കാഷ്നട്ടൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ലാസ്റ്റ് അടിയിൽ വരുമ്പോൾ ഇത് തിരിച്ചിടുമ്പോൾ നമ്മുടെ മുകളിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കിടക്കും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് സമയമെടുത്തിട്ട് തന്നെ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ അകത്ത് കുറവുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നു. തേങ്ങ ഉണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞാൽ അതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണെങ്കിലും ചേർത്തില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗിലാണ് ഞാനിതെല്ലാം കട്ട് ചെയ്യാൻ പോരുവേ. അപ്പോൾ ദാ സംഭവം നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അത്ര അങ്ങോട്ട് ഉറപ്പ് വരുന്നുണ്ടായിരുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി നല്ലൊരു ഉറപ്പൊക്കെ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു കുറവില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. കട്ട് ചെയ്ത് നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. Okay, thank you for watching.